ഹലോ, ഇന്നപ്പോൾ ഒരു ഡേ ഇൻ our ലൈഫാണ് കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഞാനും പാത്തിട്ട് എണീക്കുമ്പോൾ ഒരു നേരമാവും കേട്ടോ. ഏട്ടൻ നേരത്തെ എന്റെ ഹോം സ്റ്റേയുടെ പരിപാടികളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നത് കാണാം. ഇന്നിപ്പോൾ ഉച്ചയായില്ല കേട്ടോ. അതിന് മുമ്പ് എണീറ്റു. എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് പാത്തുട്ടീനെ വിളിക്കാമെന്ന് കരുതി. ഒപ്പം എണീറ്റിട്ടുണ്ടെങ്കിലേ എന്റെ കഴിപ്പൊന്നും നടക്കില്ലാന്നേ. അങ്ങനെ നേരെ അടുക്കളയിൽ കയറിയിട്ട് ആദ്യം തന്നെ ചെയ്തത് എന്തെങ്കിലും ഫ്രൂട്ട്സ് കട്ട് ചെയ്യലാണ് കേട്ടോ. ഏട്ടൻ എത്ര രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിലും ചായക്ക് അപ്പുറമായിട്ട് ഒന്നും ഉണ്ടാക്കില്ല. ഇതിന്റെ ഒപ്പം തന്നെ ഞാൻ കെറ്റിലിൽ നേരത്തെ ഏട്ടൻ ചൂടാക്കിയ വെള്ളം വീണ്ടും ഒന്ന് ചൂടാക്കി എടുത്തു. വേഗം തണുത്ത് പോകുന്നേ ഇവിടെ. ഇന്നിപ്പോൾ വീട്ടിലുണ്ടായ ഫ്രൂട്ട് പപ്പായയാണ് കേട്ടോ. അത് കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കി എടുത്തിട്ട് ഏട്ടന് കൊടുത്തു. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് ദോശയും ചമ്മന്തിയാണ്. അപ്പം ഞാൻ ചമ്മന്തി ഉണ്ടാക്കുമ്പോഴുണ്ടല്ലോ പുളി ഇടത്തില്ല, അതിന് പകരമായിട്ട് നമ്മുടെ പൊട്ടുകടലയാണ് കേട്ടോ യൂസ് ചെയ്യണേ. ഇവിടെ എനിക്കും ഏട്ടനും പുളി തീരെ ഇഷ്ടമല്ല കേട്ടോ ചമ്മന്തിയിലുള്ളത്. മേ ബി എനിക്കത് ശരിക്കും അരയ്ക്കാൻ അറിയാത്തതുകൊണ്ടാവും ഞങ്ങൾക്കിത് കണ്ടുകൂടാ. അതിന്റെ ടേസ്റ്റ് വരുമ്പോഴേ ചമ്മന്തി ഞങ്ങൾ മാറ്റി കളയും. പൊട്ടുകടല ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നല്ല കുറുകിയിരിക്കുകയും ചെയ്യും. ചമ്മന്തി ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ ദോശ ചുട്ടെടുത്തു. ഏട്ടന്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. ഞാൻ ദേ പപ്പായ കഴിക്കണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ദേ റൂമിൽ നിന്ന് ഒരു വിളി, പാത്തുട്ടി എണീറ്റു. ചിലപ്പോൾ നല്ല മൂടൊക്കെ ആണെങ്കിൽ ആൾ തന്നെ എണീറ്റ് കിച്ചണിലോട്ടൊക്കെ വരും. ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പും മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കോൾഡ് കോൾഡ് എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഇങ്ങനെ ചുരുണ്ട് കൂടി ഇരിക്കുകയായിരുന്നു കേട്ടോ. കളിക്കുകയൊക്കെ ആയിരുന്നു. അങ്ങനെ അവൾ എടുത്തുകൊണ്ട് പോയിട്ട് നേരെ ബാത്റൂമിലുള്ള വാഷ് ബേസിന്റെ സൈഡിലുള്ളവളുടെ സ്റ്റെപ്പ് കയറ്റി നിർത്തി. അവിടുന്ന് പിന്നെ ബ്രഷിംഗ് ഒക്കെ ആൾ സ്വന്തമായിട്ട് ചെയ്യും. ഞാൻ ലാസ്റ്റ് ഒരു മിനിക്ക് പണിക്ക് മാത്രമേ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡിങ് തുടങ്ങണതിന് മുമ്പ് തന്നെ പാത്തുട്ടിക്ക് ഒരു കുഞ്ഞ് ഗ്ലാസ്സിൽ വാം വാട്ടർ അങ്ങോട്ട് കുടിച്ചു. ഇതിന്റെ ഒരു ചെറിയ സിപ്പ് എടുത്താലെടുത്തു, ചുണ്ടൊന്നും നനയ്ക്കത്തുള്ളൂ കേട്ടോ. അവളെ പച്ചവെള്ളം കുടിപ്പിക്കാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. ഫ്രൂട്ട്സ് ആയിട്ട് ഇന്ന് പാത്തുട്ടിക്ക് കൊടുക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല. ചില സമയത്ത് മാത്രമേ പാത്തു പപ്പായ കഴിക്കുള്ളൂ. അപ്പം അങ്ങനെ ഒന്നും ഇല്ലാത്ത ദിവസം ഞാൻ കൊടുക്കുന്നതാണ് നാരങ്ങ വെള്ളം. അതാവുമ്പോൾ പിന്നെ ഒരു കുഴപ്പമില്ല, എത്ര വേണമെങ്കിലും കുടിച്ചോളും, വെള്ളവും ചെല്ലുമല്ലോ. അങ്ങനെ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ദോശ കഴിക്കാൻ തുടങ്ങുകയാണ്. നെക്സ്റ്റ് ഇതാ പാത്തു കളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് നിർബന്ധം പ്രിൻസസ് ഡ്രസ്സ് തന്നെ ഇടണം, അതായത് ഈ വിരിഞ്ഞിരിക്കുന്ന ഡ്രസ്സേ. അങ്ങനെ അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് ഞങ്ങളിതാ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിലത്തെ പാത്തുട്ടിയുടെ ഫ്രണ്ട് ചാരുവിന്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. കൊണ്ടാക്കി വന്നതിന് ശേഷം കേട്ടോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ക്യാരറ്റും പിന്നെ ഒരു കുഞ്ഞ് സ്ലൈസ് ജിഞ്ചറും ഇച്ചിരി കോളം വെള്ളം കൂടി ഒഴിച്ചിട്ട് മിക്സിയിൽ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തു. വെജിറ്റബിൾ ജ്യൂസിന് വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഒരു ദോശ, കുറച്ച് ചട്നി, ഒരു മുട്ട പുഴുങ്ങിയത്, ഇതെല്ലാമാണ് എന്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോഴേക്കും എന്താ ഗസ്റ്റ് വന്നെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പോവായി. ചിന്താവിഷ്ട ശ്യാമളയിലത്തെ ശ്രീനിവാസന്റെ ഏതാണ്ട് സ്വഭാവമാണ് കേട്ടോ ഏട്ടന്. ഒരു കാര്യം തലയിൽ കയറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും അവന് കണ്ടുകൂടാ. അങ്ങനെ ഏട്ടൻ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ എന്റെ പണിയെന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്കുള്ളത് എന്തെങ്കിലും ഉണ്ടാക്കലാണ്. ഉച്ചയല്ല, ഇപ്പോൾ വൈകിട്ട് അവറായിട്ടോ. ഏട്ടനും പാത്തും തിരിച്ചു വരുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പം ഞാൻ വിചാരിച്ചു കടല ഉപ്പേരി വെക്കാന്ന്. അങ്ങനെ കുഞ്ഞുള്ളി നന്നാക്കി പിന്നെ തേങ്ങ ഇങ്ങനെ കൊത്തി കൊത്തി എടുക്കുന്നതിന്റെ ഇടയിലാണ് ആരോ വന്ന് ബെല്ലടിച്ചത്. നോക്കിയപ്പോഴുണ്ട് പാത്തുവിന്റെ ഫ്രണ്ടും അമ്മയും. അങ്ങനെ പിന്നെ അവരവിടെ ഇരുന്ന് കളിയായി, ഞാൻ കിച്ചണിൽ നിൽക്കും, അവരോട് സംസാരിക്കും. അങ്ങനെ അങ്ങനെ കടലപ്പേരിക്ക് ഞാൻ ആദ്യം തന്നെ കടുക് പൊട്ടിച്ചു. എന്നിട്ട് കുഞ്ഞുള്ളി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി ചെറുതായിട്ടൊരു ബ്രൗൺ കളറൊക്കെ കണ്ടു കഴിയുമ്പോൾ കൊത്തി വെച്ച തേങ്ങാക്കൊത്ത് അതിലോട്ട് ഇടുക. എന്നിട്ട് ലേശം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റുക. എന്നിട്ട് വേവിച്ച് വെച്ച കടല വിത്ത് കുറച്ച് വെള്ളം കൂടി ഇതിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റുക. ഇത്രയേ ഉള്ളൂ, ഉപ്പേരി റെഡി. നെക്സ്റ്റ് ചാറ് കൂട്ടാൻ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഏട്ടൻ എന്നെ വിളിച്ച് പറഞ്ഞു, ലേഡി ഗസ്റ്റ് വന്നിട്ടുണ്ട്, ഞാനിവിടെ ഇല്ല, നീ ആ കീ എടുത്തിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാനായിട്ട്. ഞങ്ങളുടെ ഹോം സ്റ്റേ വീടിൻ്റെ തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തും ആണ് കേട്ടോ. അപ്പം നടക്കാനുള്ള ദൂരമുള്ളൂ. അങ്ങനെ പാത്തുട്ടീനെയും ഫ്രണ്ട്സിനെയും വീട്ടിലാക്കിയിട്ട് ഞാൻ ദേ ഹോം സ്റ്റേ തുറന്നു കൊടുത്തു. അപ്പോൾ ഇന്നുണ്ടാക്കിയത് ചീരയും പരിപ്പാണ്. അങ്ങനെ ഏട്ടൻ തിരിച്ചു വന്നു. ശരിക്കും പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ലഞ്ച് കഴിച്ചപ്പോൾ സാൻഡ്വിച്ച്, ഫ്രൈഡ് റൈസ് ഇങ്ങനത്തെ സാധനങ്ങളാണെങ്കിൽ നമ്മുടെ ഹെൽപ്പൊന്നും വേണ്ട. പക്ഷെ ചോറിന് അവളൊന്ന് കാർട്ടൂണൊക്കെ വെച്ച് പിടിച്ചിരുത്ത് തന്നെ വേണം കേട്ടോ. പാത്തുട്ടിന് വാരി കൊടുത്ത് അങ്ങനെ തന്നെ ഞാനും കഴിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഏട്ടന് വീണ്ടും ഒരു കോൾ വന്നത്, ഞങ്ങളുടെ ഗസ്റ്റ് ഇവിടെ വന്ന വശം തന്നെ ഭയങ്കരമായിട്ട് ഛർദ്ദിച്ചെന്ന്. അങ്ങനെ ഞാൻ പോയിട്ട് പൊടിയരിക്കഞ്ഞിയൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ ഒരു കാസറോളിൽ പൊടിയരിക്കഞ്ഞിയും പിന്നെ രണ്ട് കുഞ്ഞു ഡബയിൽ അച്ചാറും ഉപ്പും കൂടി അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വെച്ച് ഏട്ടൻ അങ്ങോട്ടേക്ക് വിട്ടു. പോയപ്പോഴേ പറഞ്ഞിരുന്നു വരുമ്പോഴേക്കും റെഡിയായി നിൽക്കുക, നമുക്കൊന്ന് കറങ്ങാൻ പോവാന്ന്. അങ്ങനെ ദാ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് ദാ ഒരുങ്ങൽ തുടങ്ങി. ആദ്യമൊക്കെ ഞാൻ കണ്ണെഴുതും, പിന്നെ ലിപ് ലൈനർ വരയ്ക്കും, അത്രേ തന്നെ ഉണ്ടായുള്ളൂ ഒരുക്കം. ക്രീമൊന്നും ഇടാറില്ല. പിന്നെ എൻ്റെ ഒരു ബർത്ത്ഡേക്ക് എൻ്റെ അനിയത്തി എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് മിനിമലിസ്റ്റിൻ്റെ സെറം. അന്ന് തൊട്ട് പിന്നെ സെറം യൂസ് ചെയ്യാൻ തുടങ്ങി. ആദ്യം തന്നെ സെറം ഇടും, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ഫേസ് ക്രീം അപ്ലൈ ചെയ്യും, അതിൻ്റെ മുകളിൽ സൺസ്ക്രീൻ ഇടും. അങ്ങനെയൊക്കെയാണ് പുറത്ത് വരുന്നത്. പിന്നെ ഇപ്രാവശ്യം അവൾ വന്നപ്പോഴുണ്ടല്ലോ എനിക്ക് തന്നതാണ് ദേ ഈ ഒരു ക്രീം. സെറം ഒഴിച്ച് ബാക്കി എന്ത് ക്രീം എൻ്റെ സ്കിന്നിൽ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ ഡ്രൈ ആയിട്ടിരിക്കും. പക്ഷേ ഈ ക്രീം ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഇത് ശരിക്കും ഇന്ത്യൻ സ്കിന്നിന് വേണ്ടി ഡെവലപ്പ് ചെയ്ത ക്രീമാണെന്നൊക്കെയാണ് ഇതിലേക്ക് എഴുതിക്കുന്നത്. എന്തൊക്കെയായാലും എനിക്ക് ഭയങ്കര എഫക്റ്റീവാണ്. കൂട്ടത്തിൽ എനിക്കൊരു ബീട്രൂട്ട് ലിപ് ബാമും തന്നിരുന്നു. അപ്പോൾ അതും കൂടി അപ്ലൈ ചെയ്തു, കണ്ണും എഴുതി. ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ മേക്കപ്പ്. അങ്ങനെ റെഡി ആയിട്ട് ദാ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ആദ്യം തന്നെ പോയതുണ്ടല്ലോ വേറെ എവിടേക്കുമല്ല, പാത്തുട്ടീൻ്റെ ഷോപ്പിംഗ് സെൻറ്ററിലേക്കാണ്. ഇവിടെ അങ്ങ് പാത്തുട്ടീനെ കൊണ്ട് ഒപ്പിടിപ്പിച്ചില്ലെങ്കിലേ അവൾ പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു സൊയ്യെന്ന് പറയുന്നത് തരില്ല. ചെന്നപ്പോൾ തന്നെ ഒരു കുഞ്ഞ് കാട്ടെടുത്തിട്ട് അതിൽ എന്തൊക്കെയോ പറക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പാത്ത് കാണാണ്ടത് അങ്ങനെ തന്നെ തിരിച്ചു വെക്കുകയും ചെയ്തു. ഞങ്ങളുടെ ഈ കളിക്കൊടുവിൽ അവസാനം അവൾ ഒരു ലിപ് ബാമും ഒരു നെയിൽ പോളിഷും ആണ് വാങ്ങിയത്. അങ്ങനെ അതും മേടിച്ച് ഞങ്ങൾ ഇതാ നടപ്പായി. എവിടേക്കാണെന്നൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ സ്ട്രീറ്റ് ഫുഡൊക്കെ അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വല്ല ട്രൈ ചെയ്യണം. അങ്ങനെ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയപ്പോഴേ ഒരു കുഞ്ഞു സ്റ്റോളിന്റെ മുന്നിൽ കുറേ ആൾക്കാർ നിൽക്കണ കണ്ടു. അങ്ങനെ പോയി നിന്നപ്പോഴാണ് അവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ സോയാബീൻ റോസ്റ്റ് ആണ്. അത് ഇവിടുത്തെ ഊട്ടിയിലത്തെ മിക്കവാറും കുഞ്ഞു കുഞ്ഞു കടകളിലൊക്കെ കിട്ടും കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആണ് ഈ സംഭവത്തിന്. അപ്പോഴാണ് കടയിലത്തെ ചില്ലുകൂട്ടിന്റെ ഉള്ളിലായിട്ട് ഡിഫറെന്റ് കളർ ഒരു സമോസ ഇരിക്കുന്നുണ്ടത്. ചോദിച്ചപ്പോ അത് ചില്ലി സമോസയാന്ന് പറഞ്ഞു. അങ്ങനെ അത് ഒരെണ്ണം പറഞ്ഞു. സമോസ ചാട്ടൊക്കെ ഉണ്ടാക്കില്ലേ അതേപോലെയല്ല, ഏതാണ്ട് അതിന്റെ ബ്രദറൊക്കെ ആയി വരും. ഈ സമോസ ഇങ്ങനെ പൊടിച്ചിട്ടിട്ടേ അതിന്റെ മുകളിൽ കൂടെ ഗ്രീൻ പീസിന്റെ കറിയില്ലേ, നല്ല എരിവുള്ള കറി, അതങ്ങോട്ട് ഒഴിച്ചു തന്നേക്കുന്നു. പൊള്ളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പാത്തുട്ടിക്ക് ഇത് രണ്ടും കഴിക്കാൻ പറ്റില്ല. അപ്പൊ അവൾക്ക് ഭയങ്കര ദേഷ്യം വന്നു. അപ്പൊ അവളൊന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തൊട്ടപ്പുറത്ത് ബേക്കറിയിൽ പോയി അവിടുന്ന് ഒരു ആപ്പിൾ കേക്കും ബ്ലാക്ക് ഫോറസ്റ്റിന്റെ പേസ്ട്രിയും പറഞ്ഞു. മൂസൊക്കെ കഴിക്കുന്ന പോലെ തോന്നിട്ടോ എനിക്ക് ആപ്പിൾ കേക്ക് കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഇതിന് 20 രൂപയാണ്. ഇനി 30 രൂപയുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കഴിക്കുകയായിരുന്നു. എന്തൊരു ക്വാണ്ടിറ്റി ആയിരുന്നു. ഞങ്ങളുടെ 3 പേരും അങ്ങോട്ട് പറഞ്ഞു. നെക്സ്റ്റ് ഞങ്ങൾ പോയത് മാർക്കറ്റിലേക്കാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഞാൻ ബീഫ് റോസ്റ്റ് വെച്ചപ്പോഴേ കൊലക്കനായിരുന്നു കേട്ടോ. ചക്ക വീണപ്പോ പഴ ചത്തു എന്നുള്ള പഴഞ്ചൊല്ലി കേട്ടിട്ടില്ലേ, അതേപോലെ തന്നെ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ ഏട്ടൻ പറഞ്ഞേ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കണ പോലെയെന്ന്. അന്ന് തൊട്ട് എപ്പോഴും ബീഫ് റോസ്റ്റ് വേണം, ബീഫ് റോസ്റ്റ് ഉണ്ടാക്കണേ, ബീഫ് റോസ്റ്റ് ഉണ്ടാക്കണേ എന്ന് പറഞ്ഞ് പുറകെ നടക്കാണ്. എനിക്കാണെങ്കിൽ ആദ്യ പ്രാവശ്യം ചെയ്ത റെസിപ്പി പിന്നത്തെ പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും മറന്നു കേട്ടോ. ഞാൻ ഇനി ഇതൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് വേണ്ടേന്നൊക്കെ പല പ്രാവശ്യം പറഞ്ഞതാ, ഏട്ടൻ സമ്മതിക്കില്ല. അതാ ഞാൻ പറഞ്ഞത് എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം തന്നെ പോയത് ബീഫ് മേടിക്കാനാണ് കേട്ടാ. എന്താവോ എന്തോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് പച്ചക്കറികളും പാത്തൂന് ഫ്രൂട്ട്സും വേറെ കുറെ അല്ലറ ചില്ലറ സാധനങ്ങളും മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ ചെന്നു. ചെന്ന പാടെ തന്നെയുള്ള പാത്തുട്ടിയുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ആ വാങ്ങിയ പിങ്ക് കളർ നെയിൽ പോളിഷ് എന്റെ കൈമളും കാലുമളും ഒക്കെ ഇട്ട് തരലായിരുന്നു. അവളുടെ കൈമളും കാലുമളും ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞാൻ ദാ ഡിന്നർ ഉണ്ടാക്കാൻ തുടങ്ങി. ഇന്നിപ്പോ ചപ്പാത്തിയും എഗ് റോസ്റ്റും ആണ്. എഗ് റോസ്റ്റ് ഞാൻ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചു. ഇനി പരത്തുന്നതും ചുട്ടെടുക്കുന്നതൊക്കെ ഏട്ടന്റെ പണിയാണ്. ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചാണ് കേട്ടോ അടുക്കളയിൽ കയറാറ്. പക്ഷെ എന്തിനും ഞാൻ ആ സൈഡിലെങ്കിലും ഇരിക്കണം ഏട്ടന്. ഞാൻ കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ അവൻ അടുക്കളയിൽ കയറിയിട്ട് ഒന്നും ചെയ്യില്ല. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനി നാളെ കാണാം കേട്ടോ. ബൈ.